ജനുവരി 22-ന് അയോധ്യയിൽ നടക്കാനിരിക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാദിന ചടങ്ങുകളോടനുബന്ധിച്ചുള്ള ചർച്ചകളും വിമർശനങ്ങളുമൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കാണുന്നത്. narendra modi യിൽ നിന്നും പലരും അക്ഷതം സ്വീകരിച്ച വാർത്തകളും ഒരുപാട് പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയായത് ഗായികയായ KS ചിത്രയെക്കുറിച്ചാണ്. അന്നേ ദിവസം നാമം ജപിക്കാനും വീടിന്റെ നാനാഭാഗങ്ങളിലും വിളക്കുകൾ കത്തിക്കാനും നിർദ്ദേശിച്ചുകൊണ്ട് ചിത്രയിട്ട ഒരു വീഡിയോയാണ് ചിലരെ ചൊടിപ്പിച്ചത്. തുടർന്ന് ക്രൂരമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു ചിത്രയ്ക്ക്. കഴിഞ്ഞ ദിവസം ഗായകൻ കൂടിയായ സൂരജ് സന്തോഷ് താരത്തിന്റെ നിലപാടിനെതിരെ പ്രതികരിച്ചത് വലിയ വിഷയമായിരുന്നു. ഇപ്പോൾ BJP നേതാവും പ്രമുഖ സിനിമാ താരവുമായ krishnakumar ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുകയാണ്. ചിത്രയ്ക്കൊപ്പം എന്ന ഹെഡിങ്ങോടെയാണ് തുടക്കം. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ജനുവരി 22-ന് ഭക്തരെല്ലാവരും രാമനാമം ജപിക്കണമെന്ന നിർദോഷമായ ഒരു കാര്യം പറഞ്ഞ ഭാരതത്തിന്റെ വാനമ്പാടിയും കേരളത്തിന്റെ അഭിമാനവുമായ ശ്രീമതി KS ചിത്രയെ വളരെ നിന്ദ്യവും നികൃഷ്ടവുമായ രീതിയിൽ സൈബർ ആക്രമണം നടത്തുകയാണ് ജിഹാദികളും അവരുടെ ആജ്ഞാനുവർത്തികളായ കമ്മ്യൂണിസ്റ്റുകളും. ഈ പറഞ്ഞ കൂട്ടർ ആദ്യം സംഘപരിവാറിനെതിരെ എന്ന രീതിയിലായിരുന്നു ഹിന്ദുവിനും ഹൈന്ദവ ആചാരങ്ങൾക്ക് നേരെയും വാളോങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ മറയൊക്കെ മാറ്റി നേരിട്ട് തന്നെ ഹിന്ദുവിനെയും ഹിന്ദുധർമ്മത്തെയും ക്രിസ്ത്യാനിയെയും ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. KS Chithra എന്ന വ്യക്തി അതിന്റെ ആദ്യത്തെ ഇരകളിൽ ഒന്നാണ്. കേരളം എങ്ങോട്ടാണ് പോകുന്നത്? നാളെ നിങ്ങളുടെയും എന്റെയും വിശ്വാസമനുസരിച്ച് ദീപാരാധന നടത്താനും വിശുദ്ധ കുർബാന നടത്താനുമൊക്കെ മേൽപ്പറഞ്ഞവരുടെ അനുവാദം വാങ്ങേണ്ടി വരുമെന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ശ്രീമതി KS Chithra ശരിയായ കാര്യമാണ് ചെയ്തത്. എന്നാൽ അതിന് ചിത്രയോട് ഈ ഒരു വട്ടം ക്ഷമിച്ചുകൂടെയെന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ദ്യവും നികൃഷ്ടവുമായ രീതിയിൽ ആക്രമിക്കുന്ന ഹീനജന്മങ്ങളോട് യാചിക്കുന്ന ഗായകൻ ശ്രീ ജി. വേണുഗോപാലിനോട് ഒന്നേ പറയാനുള്ളൂ: Don't be apologetic about your beliefs. അതായത് നിങ്ങളുടെ വിശ്വാസങ്ങളെക്കുറിച്ച് ക്ഷമാപണം നടത്തരുത്. ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതും കുറി തൊടുന്നതും രാമനാമം ജപിക്കുന്നതും ഓരോ ഹിന്ദുവിന്റെയും അവകാശമാണ്. ഭരണഘടന അനുശാസിക്കുന്ന അധികാരമാണ്. KS Chithra ചെയ്തതാണ് ശരി. ജയ് ഹിന്ദ്.